മഴക്കാലം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ വാഷ് ബേസിനിൽ മിക്കവരുടെ തന്നെ വീടുകളിലൊക്കെ ബ്ലോക്ക് വരാൻ ചാൻസ് കൂടുതലാണ്. കാരണം ഈ കഞ്ഞിവെള്ളമൊക്കെ നമ്മൾ വാഷ് ബേസിൻ്റെ ഉള്ളിലേക്ക് ഒഴിക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തണുപ്പൊക്കെ ആയതുകൊണ്ട് കഞ്ഞിവെള്ളം ഒഴിക്കുമ്പം അത് ആ ഒരു ഓവിലൊക്കെ നിന്നിട്ട് കട്ടിയായിട്ട് അത് പെട്ടെന്ന് ബ്ലോക്ക് ആവാനായിട്ട് ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ എല്ലാവരും ഇതിങ്ങനെ തന്നെ ചെയ്യുന്നത്. കാരണം നമ്മൾ വെളിയിൽ കൊണ്ടുവന്ന് കഞ്ഞിവെള്ളം ഒഴിക്കാണ്ടൊക്കെ വാഷ് ബേസിനിലേക്കാണ് ഒഴിക്കുന്നത്. അപ്പം ഇങ്ങനെ ഒഴിക്കുന്ന അമ്മമാരൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുവാണെങ്കിൽ നമ്മുടെ വീടിൻ്റെ വാഷ് ബേസിനൊക്കെ ഒട്ടും തന്നെ ബ്ലോക്ക് ഇല്ലാണ്ട് നമുക്ക് തന്നെ ശരിയാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഞാൻ രണ്ടിട്ട് മൂന്ന് ടിപ്സ് പറഞ്ഞുതരാം, ഒന്ന് നോക്കേ. അപ്പം നമ്മളിതുപോലെ നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള വിനാഗിരി ഉണ്ടല്ലോ, ഈ ഒരു വിനാഗിരി ഒരു കുറച്ച് എടുത്ത് എടുക്കുക. അപ്പോൾ ഈ ഒരു വിനാഗിരി നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനും കൂടിയാണ് കേട്ടോ. ഞാൻ ഒന്ന് രണ്ട് ടിപ്സ് പറഞ്ഞുതരാം കേട്ടോ. അപ്പം നമുക്കത് ഇതുപോലെ ഒരു കുറച്ച്, ഒരുപാടിൻ്റെ ആവശ്യമൊന്നുമില്ല, ഒരു നുള്ള് വിനാഗിരി നമുക്കത് ഇതുപോലെ എടുത്ത് ഒഴിക്കാം. പിന്നെ നമ്മുടെയൊക്കെ വീട്ടിലുള്ള ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ, സോഡ പൊടി. അപ്പോൾ ആ ഒരു സോഡാ പൊടി നമുക്കൊരു സ്പൂൺ ഇതുപോലെ ആ ഒരു വിനാഗിരിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിത് ഇതുപോലെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് ഗ്യാസായിട്ടൊന്ന് പൊട്ടി വരും. നമുക്ക് വാഷ് ബേസിൻ്റെ അകത്തോട്ടൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഏകദേശം ഒരു അരമണിക്കൂർ നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അരമണിക്കൂർ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു വാഷ് ബേസിൻ്റെ ഉള്ളിലോട്ടേക്ക് ഇതുപോലെ നിങ്ങൾക്ക് ഇത്തിരി വെള്ളം എടുത്ത് ചൂടാക്കാം. നമുക്ക് ഏകദേശം ഒരു മൂന്നാലഞ്ച് ഗ്ലാസ്സിൽ വെള്ളം ഇതുപോലെ എടുത്തിട്ട് ചായ ഗ്ലാ ചായപാത്രത്തിലോ എന്തിലൊക്കെ എടുത്തൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. നമുക്ക് അത്യാവശ്യം എന്തോരം ചൂടാക്കാൻ പറ്റുമോ അത്രയും ചൂട് കൂടുതലാക്കി എടുക്കാം. പിന്നെ നമുക്കിതുപോലെ ഒരു കുറച്ച് പട്ട അതായത് ഇതുപോലെ എടുത്തിടാം കേട്ടോ. ഈ പട്ട ഇടുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി കാലങ്ങളിലൊക്കെ വാഷ് ബേസിൻ്റെ അകത്തു നിന്നൊക്കെയുള്ള ഈ കൊതുകുകളാണെങ്കിലും അതുപോലെ പ്രാണികൾ പാറ്റയൊക്കെ ഇങ്ങനെ കയറി വരാതിരിക്കാനൊക്കെ ആയിട്ട് നമുക്ക് പട്ട ഇട്ടിട്ട് വെള്ളം ഒന്ന് നല്ല രീതിയിൽ തന്നെ ചൂടാക്കിയെടുക്കാം. ഇതിന് ശേഷം ദാ ഇതുപോലെ ഒരു കുറച്ച് വിനാഗിരി നമുക്കിത് ഇതുപോലെ എടുത്ത് ഒഴിച്ചിട്ട് നമുക്കിത് ഇതുപോലെ തന്നെ നമ്മൾ നേരത്തെ എടുത്ത ആ ഒരു ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ, അത് ഒരു സ്പൂൺ ഇതാ ഇതുപോലെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഏകദേശം നല്ല രീതിയിൽ തന്നെ ഒന്ന് ചൂടായതിന് ശേഷം നമുക്കിത് വാഷ് ബേസിനിൽ നമ്മളിപ്പോൾ നേരത്തെ ഇട്ട ഇട്ട ഒരു വാഷ് ബേസിൻ്റെ ഉള്ളിലോട്ട് അതിന് ശേഷം അരമണിക്കൂറിന് ശേഷം ഈ ഒരു വെള്ളം നമുക്ക് വാഷ് ബേസിൻ്റെ ഉള്ളിലോട്ടൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഒരു ചൂടിനെ തന്നെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തോ. കട്ട കുത്തി നിൽക്കുന്ന ആ ഒരു അഴുക്കൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് അലത്ത് പോരാനായിട്ട് നല്ലതാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ നമ്മൾ ഒഴിച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പം അതിൻ്റെ അകത്തൊക്കെ ഉള്ള കട്ട കുത്തി നിൽക്കുന്ന ബ്ലോക്കൊക്കെ ഉണ്ടെങ്കിൽ ഒരു കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്കത് മനസ്സിലാവും, ഇതിൻ്റെ അകത്തുനിന്ന് ഏറ് മണം പൊങ്ങും കേട്ടോ. അപ്പം അത് നിങ്ങൾ ടെൻഷനൊന്നും അടിക്കണ്ട. നമുക്ക് ഇതിന് ശേഷം ഒരു ഒരു അര ബക്കറ്റ് വെള്ളം നമുക്ക് എടുത്തങ്ങോട്ട് കുത്തി ഒഴിച്ചാൽ മതി. ബ്ലോക്ക് ഉള്ളതുണ്ടെങ്കിൽ തന്നെ അങ്ങ് പൊക്കോളൂ കേട്ടോ. ഇനി നമുക്ക് ഇതുപോലെ വാഷ് ബേസിൻ്റെ ഒക്കെ സൈഡുകളിൽ കൂടെയൊക്കെ കറയൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ എന്താ മീനാണെങ്കിലും ഇറച്ചിയൊക്കെ ആണെങ്കിലും നുറുക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് ക്ലാവ് മണമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അതൊക്കെ പോവാനായിട്ട് നമുക്കിതുപോലെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഒരു നുള്ളു വിനാഗിരി കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഏതാണോ നമ്മൾ ലിക്വിഡ് എന്തെങ്കിലും ലിക്വിഡ് സോപ്പ് ലിക്വിഡ് എടുത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് തേച്ച് കഴുകിയെടുക്കാം. നമ്മൾ പട്ടയും ഇതൊക്കെ ഉണ്ടെങ്കിലൊക്കെ എടുത്ത് മാറ്റി പള്ള കളഞ്ഞതിന് ശേഷം ഒന്ന് തേച്ച് കഴുകിയെടുക്കുവാണെങ്കിൽ നമുക്ക് വാഷ് ബേസിൻ നല്ല പുത്തൻ പോലെ തിളങ്ങിയിരിക്കുകയും ചെയ്യും. ഒരു ഒരു ഒരുപാട് ഇങ്ങനെ നമുക്ക് ക്ലാവ് പിടിച്ചിരിക്കുന്ന ആ ഒരു മണമൊക്കെ പെട്ടെന്ന് മാറുകയും ചെയ്യും കേട്ടോ. അത് മാത്രമല്ല, നമ്മളിതിങ്ങനെ ഈ വിനാഗിരിയും ബേക്കിംഗ് സോഡയും കൂടെ കൂടിയിട്ടിട്ട് നമ്മൾ ഈ ഒരു സ്റ്റീലിൻ്റെ എല്ലാ പാത്രങ്ങളായിക്കോട്ടെ, നമ്മുടെ കപ്പുകൾ, നമ്മൾ ചായക്കപ്പായിക്കോട്ടെ, നമ്മൾ വെള്ളം കുടിക്കാനെടുക്കുന്ന ഗ്ലാസ്സുകൾ, അതുപോലെ തന്നെ നമ്മൾ കുട്ടികളുടെ വാട്ടർ ബോട്ടിലുകളുണ്ടല്ലോ, അതുപോലെ ചോറ്റുപാത്രങ്ങളിലൊക്കെ ഭയങ്കരമായിട്ട് ക്ലാവ് മണവും അതുപോലെ കറയൊക്കെ പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ രീതി തന്നെ ഇത് എടുത്തിട്ട് നിങ്ങളത് കഴുകിയെടുക്കുവാണെങ്കിൽ എല്ലാ പാത്രങ്ങളായിക്കോട്ടെ, അതുപോലെ നമ്മുടെ ചില്ല് കപ്പൊക്കെ കറയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പോയി കിട്ടും കേട്ടോ. നല്ല രീതിയിൽ തന്നെ നല്ല തിളങ്ങി നല്ല പുത്തൻ വാഷ് ബേസിൻ പോലെ ആയി കിട്ടും. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും സോപ്പിട്ട് കഴുകിയാലും തിളങ്ങത്തില്ലേ, നല്ല കളർ വരുമല്ലോ എന്ന്. പക്ഷേ സോപ്പിട്ട് നമ്മൾ കഴുകുന്നതിന് കുറച്ചും കൂടെ നമുക്ക് അണുക്കൾ നശിക്കാനൊക്കെ ആയിട്ടും കുറച്ചും കൂടെ ഗ്ലേസിങ് കിട്ടാനൊക്കെ ആയിട്ടും നമ്മൾ വിനാഗിരി ഒഴിച്ചൊന്ന് കഴുകി ഉപ്പൊക്കെ ഇട്ട് കഴുകി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാവും കേട്ടോ. ഇനി നമ്മളിതാ ഇതുപോലെ നമ്മുടെ ഗ്ലാസ്സിനകത്തൊക്കെ ഇതുപോലെയൊക്കെ വരുന്നേക്കുന്ന ഒരു എഴുത്തൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മളിത് എന്തൊക്കെ കാണിച്ചാലും പോവാത്ത ചിലതൊക്കെ ഉണ്ടാവും. നമ്മളിത് കണ്ടില്ലേ, കത്തി വെച്ച് ചിരണ്ടിയാൽ പോലും പോവത്തില്ല. അപ്പോൾ ഈ ഒരു വിനാഗിരിയുടെ പവറാണ് ഞാൻ കാണിച്ചു തരുന്നത്. നിങ്ങൾ ഓർക്കും ബ്ലോക്ക് എങ്ങനെയാണ് പോണതെന്ന്. ഇത് ഇത്രയും നല്ല കട്ടിയിരിക്കുന്ന ഒരു ഐറ്റം പോലും നമ്മുടെ വിനാഗിരി കൊണ്ട് ഇളക്കി കളയാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ ഇതുപോലെയൊക്കെയുള്ള ചില വീടുകളിലൊക്കെ ഉള്ള ഗ്ലാസ്സുകളിലൊക്കെ വന്നേക്കുന്നത് ഇതുപോലുള്ള സ്റ്റിക്കർ പെയിൻറ്റുകളൊക്കെ നമുക്ക് ഒരു ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് കളഞ്ഞു കിട്ടാനുള്ളതിൻ്റെ ഒരു ട്രിക്ക് ഞാനത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പറോ തുണിയോ എന്തെങ്കിലും ആയാലും കുഴപ്പമില്ല. നമുക്ക് ഇതിനകത്ത് ആ ഒരു പേപ്പർ ഒരു നമ്മൾ ആ എഴുത്ത് വന്നേക്കുന്നതിൻ്റെ മുകളിൽ കറക്റ്റായിട്ടൊന്ന് കവർ ചെയ്തെടുക്കാനുള്ളതിൻ്റെ രീതിയിൽ നമുക്കത് ഒന്ന് കീറിയെടുക്കാം. തുണിയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോൾ ദേ ഇതുപോലെ ഒരു കുറച്ചത് മുങ്ങി നിൽക്കാനുള്ളതിൻ്റെ രീതിയിൽ ഒരു നുള്ളത് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ ആ ഒരു എഴുത്ത് വന്നേക്കുന്ന ഗ്ലാസിൻ്റെ ഈ ഒരു പുറം ഭാഗത്ത് ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് കവർ ചെയ്ത് നിൽക്കാനുള്ള രീതിയിലൊന്ന് ഒന്ന് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ ഒട്ടും ആയിട്ടില്ലെങ്കിൽ ഒരു നുള്ളു കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. അതിന് നമുക്ക് ഏകദേശം ഒരു നാല് മണിക്കൂർ നേരം, ഒരു മൂന്ന് നാല് മണിക്കൂർ നേരം നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പം ഈ ഒരു ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്കൊരു നാല് മണിക്കൂറിന് ശേഷം ഈ ഒരു പേപ്പർ നമ്മളൊന്ന് നീക്കി നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് കാണാൻ പറ്റും. ഈ ഒരു ശരിക്കും നമുക്ക് ഈ ഒരു ഐറ്റം നമ്മൾ ആ ചിരണ്ടി കത്തി വെച്ച് ചിരണ്ടിയ ആ ഒരു പെയിൻ്റ് ഉണ്ടല്ലോ, പോവാത്ത പെയിൻറ്റ്, അത് ഇതുപോലെ ഇളകി വരുന്നത് നിങ്ങൾക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള ഗ്ലാസ്സുകൾ ഒക്കെ നമുക്ക് വിരുന്നുകാരൊക്കെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പം ഗ്ലാസ്സിൽ എഴുത്തൊക്കെ ഉള്ളതുണ്ടെങ്കിൽ ഇതുപോലെ കളഞ്ഞെടുത്തോ, പെട്ടെന്ന് പോയി കിട്ടും കേട്ടോ. അതുപോലെ തന്നെയാണ് എല്ലാ കറകളും, നമുക്ക് തുരുമ്പിൻ്റെ കറ, അതുപോലെ നമ്മൾ അടുക്കളയിലൊക്കെ ഉള്ള നമ്മൾ ഗ്യാസ് കുറ്റിയൊക്കെ വെക്കുന്ന അതിൻ്റെ താഴത്തൊക്കെ ഭാഗങ്ങളിലൊക്കെ കറ തുരുമ്പ് കറയൊക്കെ വരുമല്ലോ. അപ്പോൾ ആ ഒരു തുറു തുരുമ്പ് കറ നമുക്ക് ഇതുപോലെ തന്നെ ഈ ഒരു വിനാഗിരിയും ബേക്കിംഗ് സോഡയും കൂടെ കൂട്ടി നമ്മളൊക്കെ ഇങ്ങനെ ഉരച്ച് കഴുകിയിട്ടുണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് തന്നെ അത് അതിൻ്റെ കറകളൊക്കെ കളയാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ നല്ലൊരു ക്ലീനിങ് സൊല്യൂഷൻ ആയതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ പച്ചക്കറി ആണെങ്കിലും ഫ്രൂട്ട്സൊക്കെ വാങ്ങുന്ന സമയത്ത് നമ്മളത് കഴുകാനെടുക്കുന്ന ആ ഒരു വെള്ളത്തിൽ ഒരു നുള്ള ഒരു രണ്ടോ മൂന്നോ സ്പൂൺ വിനാഗിരി ഒഴിച്ചിട്ട് നമുക്ക് ഫ്രൂട്ട്സ് ആണെങ്കിലും നമ്മുടെ വെജിറ്റബിൾസൊക്കെ മുക്കി വയ്ക്കുവാണെങ്കിൽ ആ നമ്മൾ ആ ഒരു അതിൻ്റെ ആ ഒരു വെജിറ്റബിൾസിനും ഫ്രൂട്ട്സിനൊക്കെ ഉള്ള കെമിക്കൽ പെട്ടെന്ന് അത് ഇളകി പോകാനൊക്കെ ആയിട്ടും നല്ല ഫ്രഷ് ആവാനൊക്കെ ആയിട്ടും നല്ലതാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല ഫ്രിഡ്ജിൻ്റെ അകമൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാനൊക്കെ ആയിട്ടും ക്ലാവ് മണമൊക്കെ മാറാനൊക്കെ ആയിട്ടും ഫ്രിഡ്ജിൻ്റെ അകം ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് നമുക്ക് ഈ ഒരു വെള്ളത്തിൽ നമുക്ക് തുടച്ചെടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ വിനാഗിരി നല്ലൊരു ആസിഡ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ വിനാഗിരിയൊക്കെ എടുത്ത് പെരുമാറുമ്പം അമ്മമാരുമായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. പിന്നെ ഫോളോ ചെയ്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിലേക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.